ഡോക്ടർ ശശി തരൂർ വെറും ഒരു കോൺഗ്രസ് നേതാവോ വെറും ഒരു മുൻ കേന്ദ്ര സഹമന്ത്രിയോ അല്ല. അതിലുപരി അദ്ദേഹത്തിന് വലിയൊരു പ്രതിച്ഛായയുണ്ട്, ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സ്വീകാര്യതയുണ്ട്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം കോൺഗ്രസ്സുകാരൻ എന്ന് പറയാൻ പറ്റില്ല. KSUവിൽ കൂടിയോ യൂത്ത് കോൺഗ്രസിൽ കൂടിയോ അല്ലെങ്കിൽ K മുരളീധരനെ പോലെ സേവാദളിൽ കൂടിയോ അല്ലെങ്കിൽ INTUCയിൽ കൂടിയോ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വന്ന് പിന്നീട് പഞ്ചായത്ത് മെമ്പറായി, നിയമസഭാംഗമായി, പാർലമെൻറ്റ് അംഗമായി അങ്ങനെ വന്നൊരാളല്ല. പുള്ളി നമ്മുടെ വലിയ ബിരുദങ്ങൾ നേടിയ ആളാണ്. അത് കഴിഞ്ഞ് ഐക്യരാഷ്ട്രസഭയിൽ വലിയ ഉദ്യോഗം ഭരിച്ച ആളാണ്. അവിടെ നിന്ന് പിരിഞ്ഞതിന് ശേഷം കോൺഗ്രസ് പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ബുദ്ധിജീവിയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം സ്ഥിരമായിട്ട് ജയിച്ചുകൊണ്ടിരിക്കും. തിരുവനന്തപുരത്തുള്ള ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാർക്കും തരൂരിന് ഇഷ്ടമല്ല. കാരണം അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല എന്നുള്ളത് തന്നെ. പിന്നെ ഇദ്ദേഹത്തെ പോലൊരു ബുദ്ധിജീവി കോൺഗ്രസ്സുകാരനായിട്ട് കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നുണ്ട്. മണ്ഡലത്തിലുള്ള അല്ലെങ്കിൽ ജില്ലയിലുള്ള അല്ലെങ്കിൽ സംസ്ഥാനത്തുള്ള മറ്റേതെങ്കിലും ഒരു നേതാവിന് അവിടെ മത്സരിക്കാനും തദ്വാര പാർലമെൻറ്റ് അംഗം ആകാനുമുള്ള അവസരം നഷ്ടപ്പെടും. ഇതാണ് അവരുടെ സങ്കടം. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഏറെക്കുറെ എല്ലാവർക്കും തന്നെ തരൂരിനെ കണ്ടുകൂടാ. കാരണം തരൂരിന് ആ ജനങ്ങളുടെ ഒരു സ്വീകാര്യതയുണ്ട്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് അറിയാം. പിന്നെ അദ്ദേഹം ലോകത്തിലെ മിക്കവാറും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ഗ്രാഹ്യമുള്ള ആളാണ്. ജനങ്ങളുടെ ഇടയിൽ ഒരു പണ്ഡിതൻ, ചിന്തകൻ, വിശ്വപൗരൻ എന്നീ നിലകളിലൊക്കെ സ്വീകാര്യതയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് മിക്കവാറും കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവില്ല. ഇതുകൊണ്ടാണ് അദ്ദേഹം സ്വതന്ത്രമായിട്ട് പലപ്പോഴും അഭിപ്രായം പറയുമ്പോൾ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ അവസ്ഥയിലെത്തുന്നത്. ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹം തീരെ സ്വീകാര്യനല്ല എന്നുള്ളതിന് വേറൊരു തെളിവ്, അദ്ദേഹം AICC president സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ഇവർ ഏറെക്കുറെ എല്ലാവരും തന്നെ അദ്ദേഹത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചവരാണ് എന്നുള്ളതും ആണ്. അദ്ദേഹം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് വളരെയധികം വോട്ടുകൾ സമാഹരിച്ചു. ഹൈക്കമാൻഡിനോ ലോ കമാൻഡിനോ നോ കമാൻഡിനോ അദ്ദേഹത്തെ അവഗണിക്കാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം വ്യക്തമായി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർ ആകെ ഇളിഭ്യരായി ഇത് കർത്തവ്യത മൂഢരായി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ചില കേന്ദ്രങ്ങൾ ഇദ്ദേഹത്തെ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രപ്പോസ് ചെയ്തത്. ഇപ്പോൾ ആകെ അടിത്തറ തകർന്ന് ആ ദിശാബോധം നഷ്ടപ്പെട്ട് ഇല പോയി തൊലി പോയി മുരടിച്ചൊരു ഇലവിനെ എന്ന് പറഞ്ഞ അവസ്ഥയിലായി നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് പുതുജീവൻ നൽകുന്നതിന്, ഏതാണ്ട് വയാഗ്ര കഴിച്ച പോലെ കോൺഗ്രസ്സുകാർക്കൊരു ഉത്തേജനം ഉണ്ടാക്കുന്നതിന് ശശി തരൂർ പറയുകയാണെങ്കിൽ നന്നായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ വോട്ട് സമാഹരിക്കുന്നതിന് ഇദ്ദേഹത്തിന് സാധിക്കുള്ളൂ എന്നൊക്കെയുള്ള ചില കിംവദന്തികളും ചില ആലോചനകളൊക്കെ ഉണ്ടായി. ചില ഘടകകക്ഷികളൊക്കെ ഇദ്ദേഹത്തോട് താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഗ്രൂപ്പിന് അതീതമായി, ജാതിക്കും മതത്തിനും അതീതമായി ഒരു കാര്യത്തിൽ ഒന്നിച്ചു. എന്ത് തന്നെ സംഭവിച്ചാലും കുഴപ്പമില്ല, പിണറായി വിജയൻ്റെ മൂന്നാം സർക്കാർ വന്നാൽ പോലും ശശി തരൂർ കേരള മുഖ്യമന്ത്രിയാകുന്ന ഒരു സംവിധാനം ഒരു കാരണവശാലും ആർക്കും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്നവർ തീരുമാനിച്ചു. അങ്ങനെ തരൂർ ഏറെക്കുറെ വന്ന പോലെ തന്നെ കേന്ദ്രത്തിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി. അതിനുശേഷം അദ്ദേഹം വീണ്ടും തിരുവനന്തപുരത്ത് മത്സരിച്ച് നാലാമത് ജയിച്ചു. ഇത്തവണയും തിരുവനന്തപുരത്തെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും അദ്ദേഹത്തെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചു നോക്കിയത്. പക്ഷേ അദ്ദേഹം ജയിച്ചു. എതിരാളി വളരെ ശക്തനായിരുന്നു, വളരെയധികം പണം ചെലവഴിച്ചു, ഗംഭീരമായിട്ട് പ്രചരണം സംഘടിപ്പിച്ചു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ടും ചെറിയ വ്യത്യാസത്തിലാണെങ്കിൽ പോലും ശശി തരൂരിന് വീണ്ടും വിജയിച്ചു. അങ്ങനെ വീണ്ടും വിജയിച്ച ശശി തരൂരിൻ്റെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് കേന്ദ്ര നേതൃത്വത്തിനും അഭിമതനല്ല, സംസ്ഥാന നേതൃത്വത്തിനും അഭിമതനല്ല. കേന്ദ്രത്തിൽ രാഹുൽ ഗാന്ധി ആകട്ടെ കെ.സി. വേണുഗോപാലാകട്ടെ അദ്ദേഹത്തെ അടുപ്പിക്കില്ല. സംസ്ഥാന നേതൃത്വത്തിൽ ചെന്നിത്തലയും സതീശനും മറ്റ് നേതാക്കന്മാരും ഇദ്ദേഹത്തെ അടുപ്പിക്കില്ല. അപ്പോൾ ഇങ്ങനെ എങ്ങുമില്ലാത്ത അവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഫ്രസ്ട്രേഷൻ ചിലപ്പോഴൊക്കെ ആ CPM-ന് അനുകൂലമായ പ്രസ്താവനകളായിട്ട് പുറത്തു വരും, മറ്റു ചിലപ്പോൾ അത് BJPക്ക് അനുകൂലമായിട്ട് വരും. ഇപ്പോൾ തന്നെ കേരളത്തിലെ വ്യവസായവൽക്കരണം നമുക്കാർക്കും വലിയ അതിനെക്കുറിച്ച് വലിയ അഭിനന്ദനമൊന്നുമില്ല, അതിനെക്കുറിച്ച് വലിയ ബഹുമാനവുമില്ല. പക്ഷേ ശശി തരൂർ അതിനെ അഭിനന്ദിച്ചു. മെരുക്കിയ കടുവയാണ് കേരളത്തിലെ വ്യവസായ വികസനം എന്നൊക്കെ പുള്ളി അടിച്ചു വിട്ടു. എന്തുദ്ദേശം പറഞ്ഞെന്ന് നമുക്കറിയില്ല. അതുപോലെ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ പര്യടനം, അത് രാഹുൽ ഗാന്ധി പറയുന്ന പോലെ അല്ലെങ്കിൽ കെ.സി. വേണുഗോപാൽ പറയുന്ന പോലെ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് കരുതുന്ന പോലെ ഒരു പരാജയമൊന്നും ആയിരുന്നില്ല. മോഡി അവിടെ പോയിട്ട് പല കാര്യങ്ങളും ചെയ്തു. പിന്നെ ഇന്ത്യക്കാരെ നാട് കടത്തിയത് അവർ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയതുകൊണ്ടാണ്. നിയമവിരുദ്ധമായ രീതിയിൽ കുടിയേറാൻ ശ്രമിച്ചവരാണ്. അവരെ പുറത്താക്കിയല്ലാതെ ഒരു മാർഗവുമില്ല എന്നുള്ളതുകൊണ്ടാണ് അതിലൊന്നും മോഡിയുടെ പരാജയം എന്നൊന്നും പറയാൻ നിവൃത്തിയില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്യുന്ന വിഷയം ഇയാൾ CPM-ലേക്ക് പോകുമോ അതോ BJPയിൽ ചേക്കേറുമോ എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ടും നടക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഈ ഘട്ടത്തിൽ പാർട്ടി വിട്ട് BJPയിലേക്കോ CPM-ലേക്കോ മറ്റേതെങ്കിലും പാർട്ടിയിലേക്കോ പോകും എന്ന് കരുതാൻ ഞാനാളല്ല. അദ്ദേഹം പാർട്ടിയിൽ തന്നെ തുടരാനാണ് സാധ്യത. പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എത്ര പേർക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയും എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് തരൂരിന് ഇനി കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കാൻ പറ്റുമോ, ഇവിടെയുള്ള കോൺഗ്രസ്സുകാരെ കൂടി പുള്ളിയെ തള്ളി പുറത്താക്കുമോ എന്ന കാര്യത്തിൽ ന്യായമായിട്ടും സംശയമുണ്ട്.